ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. മൊഞ്ചുള്ള അബായാസിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ്. നമ്മൾ വീഡിയോ വീഡിയോയിൽ ഓരോ വീഡിയോൻ്റെ റേറ്റും ഓരോ കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ് മെൻഷൻ ചെയ്യാൻ. ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണാവോ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്ന മോഡൽ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓഫർ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ഓഫർ വിടുന്ന ടൈം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് വോയിസ് ഓവർ ഫുള്ളും കേൾക്കണം. കേൾക്കാതെ നിങ്ങൾ വോയിസ് കേൾക്കാതെ നിങ്ങൾ പോകുന്നവർ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, എന്നിട്ട് മെസ്സേജ് അയക്കുന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് വോയിസ് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയച്ചിടാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ വോയിസ് കേൾക്കാതെയാണ് ഓരോ കസ്റ്റമേഴ്സും സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നത്. കാരണം നിങ്ങൾക്ക് സമയത്തിന് സാധനം കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം മുന്നേ തന്നെ ബുക്ക് ചെയ്യാൻ നോക്കുക. കാരണം അത്രയും നല്ല തിരക്കാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ടൊന്നും ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കിങ്ങും കാര്യങ്ങളല്ല. അത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് പതിനഞ്ച് ദിവസമാണ് നമ്മൾ ഡിസ്പാച്ചിന് ടൈം കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വോയിസ് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതി. അല്ലാതെ നമ്മൾ ഓർഡർ ഇപ്പോൾ സ്വീകരിക്കണില്ല. കാരണം ഇപ്പോൾ തിരക്കുള്ള സമയമാണ്, ഇതൊക്കെ വരികയല്ലേ. അപ്പോൾ ആ തിരക്കുണ്ട്. ആ തിരക്കുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഓർഡർ തിരക്ക് അർജൻറ്റുള്ള ഓർഡേഴ്സൊന്നും നമ്മൾ എടുക്കാത്തത്. അപ്പോൾ അത് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കുള്ളൂ. അല്ലാതെ പക്ഷേ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റൂല. അത് ഞങ്ങളോട് പ്രത്യേകിച്ച് പറയാണ്. അത്യാവശ്യം നല്ല ഹെവി പാർട്ടി വെയർ ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. എന്തായാലും അത്യാവശ്യം നല്ല ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് തീർക്കുക അർജൻറ്റ് എടുത്തിട്ട് തീർക്കാൻ പറ്റുന്ന വർക്കിങ്ങും കാര്യങ്ങളും അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് ആക്കുക. അതുപോലെ തന്നെ സൂമ്, റുക്സാറ്, സി വൈ, നിത, കൊറിയൻ നിത, പിന്നെ ജോർജറ്റ്, ഷിഫോണ്, അങ്ങനത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ മെറ്റീരിയൽസ് വേണ്ടത് ആ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ചോദിക്കുക. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ആയാലും ഹാൻഡ് വർക്ക് ആയാലും നിങ്ങൾ ഏതാണോ കളറ് പറയുന്നത് ആ വർക്കിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അറുപത് സൈസും അറുപ അമ്പത്തെട്ട് സൈസും എല്ലാ സൈസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക. ഈ പാർട്ടി വെയർ ചുരിദാർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, എല്ലാം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിലും ബ്രൈഡലിന് പറ്റിയ അടിപൊളി കളക്ഷൻസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിൻ്റെ കാര്യപ്പെട്ടത് പറയാനുള്ളത് റേറ്റ് ഇതിൽ മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫർ വീഡിയോയിലൊക്കെ ചിലതിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓഫർ വിട്ടതിലും എല്ലാത്തിലും ചിലതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോ ഓഫർ വിടുമ്പോഴും അതിൻ്റേതായ സമയത്തിന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഓഫർ വിട്ടതാണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഓഫർ വിട്ടത്. അപ്പോൾ ആ ഓഫറിന് ഒരുപാട് ആളുകൾ കണ്ട് ഒരുപാട് ആളുകൾ വാങ്ങിച്ച് ഓർഡർ ഓർഡർ എടുത്തിട്ടുണ്ട്. സാധനം കയ്യിലെത്തിയിട്ടില്ല. ഇതിന് മുന്നേ അബായ വാങ്ങിച്ചവർ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, നിങ്ങൾക്ക് കിട്ടിയതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത്രയും ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയും ഈ വോയിസ് ഇങ്ങനെ വന്ന് പറയാൻ കാരണം. നല്ല ക്വാളിറ്റിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മെറ്റീരിയലിനൊരു രക്ഷയില്ലാത്ത മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ. ഇത് നിങ്ങൾക്ക് ഏത് സൈസിലും ഏത് കളറിലും ഏത് മോഡലിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടും ക്ലോസ്ഡ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ ഏത് സൈസിലും നമ്മൾ ചെയ്തു തരും. അതുപോലെ തന്നെ ഏത് കളർ ചാർട്ടാണോ നിങ്ങൾക്ക് വേണ്ടത് എല്ലാ കളർ ചാർട്ടിലും ഏത് മോഡൽസും നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിക്കുക, വെറുതെ വന്ന് നമുക്ക് കോൾ ചെയ്തും കൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാറൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡൽസ്, അനാർക്കലി മോഡൽസ് ആയാലും സറാറ മോഡൽസ് ആയാലും അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് മെസ്സേജ് ആക്കുക. സ്കേർട്ട്, ടോപ്പ് കുട്ടികൾക്ക് ചെറിയ മക്കൾക്കുള്ളതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരെ ചോദിക്കുക, വിളിച്ചുകൊണ്ടിരിക്കരുത്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം മെസ്സേജ് അയക്കാൻ. ഇൻഷാ അല്ലാ ഒരുപാട് ഒരുപാട് കളക്ഷൻസായി നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ അടിഭാഗത്ത് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലീവിനും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഓപ്പൺ അബായാണ്. അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് സിൽവറാണ് ചെയ്തിട്ടുള്ളത് ഹാൻഡ് വർക്ക്. ഇതിൽ നിങ്ങൾക്ക് ഗോൾഡൻ ഷെയ്ഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല കളറ് ക്ലോത്ത് തന്നെ കളർ മാ ചേഞ്ച് ചെയ്തിട്ട് വേറെ അതിന് മാച്ചായ കളർ ഹാൻഡ് വർക്ക് കളർ ചെയ്ത ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രെയർ ഡ്രസ്സ്. ഇപ്പോൾ പ്രെയർ ഡ്രസ്സിൻ്റെ സീസണാണ്. റമദാൻ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ പ്രെയർ ഡ്രസ്സൊക്കെ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അത് കോട്ടണിലും അതുപോലെ തന്നെ ക്രേപ്പിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡി സ്റ്റോക്കിലും ഉണ്ട്. സെപ്പറേറ്റ് പ്രെയർ ഡ്രസ്സ് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ആക്കുക. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ തന്നും ചെയ്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത പാടന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ട് ഇപ്പോഴും മെസ്സേജ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫർ നമ്മൾ ക്ലോസ് ചെയ്തിട്ടും ഇപ്പോഴും മെസ്സേജ് ചെന്നുകൊണ്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഷാല്ല വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഇനിയും ഓഫർ വിടും. നമ്മളെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് വന്ന് നമുക്ക് ഇൻഷാല്ല ഗിവ് എവേ എന്നല്ല, നമ്മൾ എത്രത്തോളം ഓഫർ നിങ്ങൾക്ക് വിടാൻ പറ്റുമോ അത്രയും നമ്മൾ ഗിവ് എവേയും ചെയ്യും, ഓഫറും വിടും ഇൻഷാല്ല. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർ കമൻറ്റ് ചെയ്യട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓരോ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നല്ല മെറ്റീരിയൽസാണ് മെറ്റീരിയൽസിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്നൊരു മൂക്കടപ്പുണ്ട് കേട്ടോ, ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വോയിസ് ഓവർ ഒന്ന് ക്ലിയർ ആവാത്തത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ ഇൻഷാല്ല. വോയിസ് ഓവറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പറയാം. ഓക്കെ, ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഇനി പാർട്ടി വെയർ ആയിട്ടും ഗൗണായിട്ടും സറാറായിട്ടും ഒക്കെ ചെയ്തു അതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽസിന് മാറ്റണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് മാറ്റിയിട്ടും ചെയ്യുന്നുണ്ട്.